അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന കർത്താവ് കർത്താവിനെ സ്തുതിക്കുവാൻ നീതിമാരുടെ സംഘത്തിലും സഭയിലും പൂർണ്ണ ഹൃദയത്തോടെ ഞാൻ കർത്താവിന് നന്ദി പറയും കർത്താവിൻ്റെ പ്രവൃത്തികൾ മഹനീയങ്ങളാണ് അവയിൽ ആനന്ദിക്കുന്നവർ അവ ഗ്രഹിക്കാൻ ആഗ്രഹിക്കുന്നു അവിടുത്തെ പ്രവൃത്തി മഹത്വവും തേജസ്വത്വമാണ് അവിടുത്തെ നീതി ശാശ്വതമാണ് തൻ വൽ തൻ്റെ അത്ഭുത പ്രവർത്തികളെ അവിടുന്ന് സ്മരണീയമാക്കി കർത്താവ് കൃപാലും വത്സല് നിധിയുമാണ് തൻ്റെ ഭക്തർക്ക് അവിടുന്ന് ആഹാരം നൽകുന്നു അവിടുന്ന് തൻ്റെ ഉടമ്പടിയെ എപ്പോഴും അനുസ്മരിക്കുന്നു ജനതകളുടെ അവകാശത്തെ തൻ്റെ ജനത്തിന് നൽകിക്കൊണ്ട് തൻ്റെ പ്രവൃത്തിയുടെ ശക്തിയെ അവർക്ക് വെളിപ്പെടുത്തി അവിടുത്തെ പ്രവൃത്തികൾ വിശ്വസ്തവും നീതിയുക്തമാണ് അവിടുത്തെ പ്രമാണങ്ങൾ വിശ്വസ്യമാണ് വിശ്വസ്തയോടും പരമാർത്ഥതയോടും കൂടെ പാലിക്കപ്പെടുവാൻ അവയെ എന്നേക്കുമായി സ്ഥാപിച്ചിരിക്കുന്നു അവിടുന്ന് തൻ്റെ ജനത്തെ വീണ്ടെടുത്തു അവിടുന്ന് തൻ്റെ ഉടമ്പടി ശാശ്വതമായി ഉറപ്പിച്ചു വിശുദ്ധവും ഭീതിജനകവുമാണ് അവിടുത്തെ നാമം ദൈവഭക്തിയാണ് ജ്ഞാനത്തിൻ്റെ ആരംഭം അത് പരിശീലിക്കുന്നവർ വിവേകികളാകും അവിടുന്ന് എന്നേക്കും സ്തുതിക്കപ്പെടും